കൂട്ടുകാരെ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ്. ഞങ്ങൾ ഇവിടേക്ക് വന്നതാണ്. നല്ല കാലാവസ്ഥയൊക്കെയാണ്. ഇതാക്കുന്ന മോളൂസുണ്ട്, ലച്ചുണ്ട്, ദേവുണ്ട്. ചലഞ്ച് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഞങ്ങളെ വീടൊക്കെ ഒരു മലേൻ്റെ തായ്വാരത്താണ്. അപ്പോൾ അങ്ങനെയാണ് സ്ഥലത്തിൻ്റെ ഒരു ലൊക്കേഷൻ ഉള്ളത്. അടിപൊളി സ്ഥലമാണ്. ഇവിടെ കുറച്ച് പറമ്പിലൊക്കെ വാഴയൊക്കെ നട്ടിട്ടുണ്ട് ഓരോരുത്തർ. ഞങ്ങളതല്ല, മോളൂസിൻ്റെ വീട് അതാക്കുന്ന ഈ ഉണങ്ങിയതിൻ്റെ ഉള്ളിൽ കൂടെ കാണുന്ന നീല ഷീറ്റ് കണ്ടില്ലേ, അതാണ് ഞങ്ങളെ വീട്. ഞങ്ങളിതാക്കുന്ന ഒരുപാട് സാധനങ്ങൾ, ഒരുപാടൊന്നുമില്ല, ഞങ്ങൾ ചലഞ്ചൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതായിനു. അപ്പോൾ ഇതാക്കുന്ന ഇത് നാരങ്ങയൊക്കെ ഉപ്പും മുളകൊക്കെ കൂട്ടിക്കൊണ്ടുവന്നാണ്. മുളകുണ്ട്. ഞങ്ങളൊരു കുഞ്ഞ് വീഡിയോ ആണ്. കുഞ്ഞ് വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലേ, പറ നിങ്ങളെന്തെങ്കിലും ഞങ്ങളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾക്ക് ആഡംബരങ്ങളൊന്നും കാണിക്കാനുള്ള ഇതൊന്നും ഉണ്ടാവില്ല അല്ലേ. ടൂറ് പോകുന്നതും അങ്ങനത്തെ ഒരു സംഭവങ്ങളും ഞങ്ങൾക്ക്. ഞങ്ങളിങ്ങനെ ചെറിയ ചെറിയ വീഡിയോസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാക്കുന്ന ഇതൊക്കെയാണ് ഞങ്ങളെ സ്ഥലങ്ങൾ. ഇപ്പോൾ ആകാശമൊക്കെ നല്ല നീലാകാശമാണ്. നീലാകാശം താഴെ ഏത് ആ
പച്ച തെങ്ങോല.
പച്ച തെങ്ങോലയൊക്കെ ഉള്ളു. എങ്ങോട്ട് നോക്കിയാലും മലകളാണ് കാണാം. ഞങ്ങളെല്ലാ മലേൻ്റെ താഴത്താണ്, ഒരു താഴ്വാരത്താണ് വീട്. താമരശ്ശേരിയാണ്, അല്ല പരപ്പംപോയില്ലേ, പരപ്പംപോയിൽ. നല്ല കിളികളൊക്കെ പോകുന്നതും എന്താ പറയുക, നല്ല കൊതുകിൻ്റെ കടിയുണ്ട്. ഞങ്ങളെന്താ എടുക്കുന്നത്?
ഞങ്ങൾ നാരങ്ങ.
ഞങ്ങൾ നാരങ്ങ വെക്കുന്നു. നാരങ്ങ, ഇഞ്ചി ഇഞ്ചി ഇഞ്ചി.
നാരങ്ങയോ? ഞങ്ങൾ നാരങ്ങ ഇഞ്ചിയോ? ഇഞ്ചി തിന്നണ്ട, ഇഞ്ചിയൊക്കെ നമ്മളെ എക്സ്പ്രഷൻ ചലഞ്ചിന് വേണ്ടി കൊണ്ടുവച്ചല്ലേ, അതൊക്കെ മാറ്റല്ലേ.
ആ ഇതും
നാരങ്ങ എന്നാ
നാരങ്ങ തിന്നു. ഞങ്ങളെ അല്ലാത്ത എക്സ്പ്രഷൻ നോക്കട്ടെ.
അവൻ വെള്ളം ഒഴിക്കാൻ
തിന്നി, ഞാൻ തിന്നൂല, എനിക്ക് നാവിന് പുണ്ണ.
എവിടേക്ക്?
ദേവുന് വേണ്ട.
ആ ഞങ്ങൾ എന്നാ രണ്ടെണ്ണം വെച്ചോളാം.
ആ എനിക്ക് കോലുമുട്ടായി ഓക്കെയും തന്നായി. അതൊന്ന് രണ്ടാളും ദേവു വെച്ച് വായിലിട്ട്. ഈ പണ്ട് വയസ്സന്മാർ മുറുക്കാൻ ചമക്കുന്ന അരിയാ ഇവർ തിന്നു. ഇവർ തോടോടൊക്കെയാണ് കൂട്ടുകാരെ തിന്നുന്നത്. ഇതിന് തോട് പോലും ചെത്തിയില്ല. ഇവർക്ക് വേണ്ടിയിട്ട് ഇവർ തന്നെ ഇവരെ കാശിക്കുഞ്ചിയിലെ പൈസയൊക്കെ എടുത്ത് വാങ്ങിക്കൊണ്ടുവന്നു. എന്നിട്ട് എന്നെ കൊണ്ട് ചലഞ്ച് ചെയ്യിപ്പിക്കുക ഇവർ. ഞാനിത് അതോടി തിന്നാലോ എന്നാ ചോദിക്കുന്നത്. ആ തിന്നി എരിവ് കൂടി ഇവരെന്നാട്ടെല്ലാം ചെയ്തത്.
കുറച്ച് എരി കൂടിപ്പോയി.
അപ്പം ഇവരെയൊക്കെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ചലഞ്ച് വീഡിയോ എല്ലാവരും ചെയ്യുന്നുണ്ട്. നമുക്ക് പിന്നെ പൈസ ഒന്നും ഇറക്കി ചെയ്യാനുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇതന്നെ ഇവരെ കാശിക്കുഞ്ചിയിലൊക്കെ ഇട്ട പൈസ എടുത്തതാണ്. എങ്ങാനും വീഡിയോ ഒക്കെ നല്ല മനസ്സുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയറൊക്കെ ചെയ്താൽ ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ കൂടെ വരും പറയുന്നത് പാവപ്പെട്ട കുറേ കുട്ടികളുണ്ട് ഇവരെ സ്കൂളിൽ. അപ്പോൾ ഓരെയൊക്കെ സഹായിക്കാനും അങ്ങനെയാണ് ഞങ്ങളിത് തുടങ്ങിയതും വീഡിയോ ഇടുന്നതൊക്കെ. ഇനിയിപ്പോൾ ഞങ്ങളെ കൂടെ സഹകരിക്കാൻ വീട്ടുകാരൊക്കെ ഉണ്ടാവും.
അമ്മയ്ക്ക്
ഓരോ സപ്പോർട്ട് കൊണ്ടാട്ടോ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുക്കുന്നത്, അത് വേറെ കാര്യം. ദേവപ്പ ഇതാക്കുന്ന ദേവപ്പനെ പൂനാരങ്ങ എക്സ്പ്രഷനൊക്കെ വരിക, തിന്നില്ല. ഞങ്ങൾ നാലാൾക്ക് നാല് നാരങ്ങ മുട്ടായിയൊക്കെ വാങ്ങിക്ക്.
നാരങ്ങയല്ല, ഓറഞ്ച്.
ആ
കോലുമുട്ടായി.
അതേപോലെ എല്ലാവരും കോൽമുട്ടായി എടുത്തേക്ക്. അപ്പം ഞാനും എടുക്കട്ടെ എൻ്റെ ഇങ്ങോട്ട്.
നാലാക്കും നാല് കളറാ.
അപ്പോൾ നമുക്ക് ഞങ്ങൾ എന്നാ ഈ മുട്ടായിയൊക്കെ തിന്നട്ടെ. ഇതുപോലെ എല്ലാവരും വൈകുന്നേരമൊക്കെ പോയിരിക്കുകയും മക്കളെയൊക്കെ കൂട്ടി കളിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. എപ്പോഴും എനിക്കൊരു സബ്സ്ക്രൈബും ലൈക്കേ വരുള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾക്ക് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഞങ്ങൾ ആ മലയിലേക്കൊക്കെ പോകണം എന്നൊക്കെ വിചാരിച്ചിരിക്കുക. അപ്പോൾ അങ്ങോട്ടൊക്കെ പോകുമ്പോൾ ആരെങ്കിലും വേണം, പന്നിയൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ പോകുമ്പോൾ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന കേട്ടോ. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. അവരൊക്കെ പെറുക്കി നമ്മളെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോകാം. നാളെയും വന്നിരിക്കേണ്ട സ്ഥലമാണല്ലോ.
അതാ എന്റെ ബാക്കിലേക്ക്.
ദേവു ഇതിൽ കൊണ്ടിട്ട് വീട്ടിൽ കൊണ്ടുപോയി. ആ തേലും കൂടുതൽ നിലത്തേക്കാ. പെറുക്ക് വേഗം പെറുക്കി എടുക്കടി, പെറുക്കി.